ഈ തന്തയെ കൊണ്ട് ഇടങ്ങറായി. ഈ മുറ്റം മുഴുവൻ നടന്ന് തുപ്പിച്ചിട്ട്.
പിന്നെ തുപ്പാൻ വന്നിട്ടുണ്ടെങ്കിൽ തുപ്പല്ലാണ്ട് പിന്നെ മൂത്രമൊഴിക്കാൻ പറ്റുമോ?
ഇറക്കില് മുഴുവൻ തുപ്പിയൊക്കെ ചെയ്തിട്ട് വലിയ വർത്താനം പറഞ്ഞോളൂ.
ഞാൻ വലിയ വർത്താനമില്ല, എനിക്ക് ഞാൻ പ്രമദവനോട് പാടിത്തരാം. അല്ല ആ വരുന്നുണ്ട് മാപ്പിള. നട്ടെല്ലിന് പകരം മുരിങ്ങാക്കോലും കെട്ടി വെച്ചിട്ട് ഇങ്ങനെ നടക്കാവോ ഇനി?
മുരിങ്ങാക്കോലുമ്പോ പിന്നെ പടവലങ്ങ ഉണ്ടാവോ? ഇതൊക്കെ പറയിപ്പിക്കണ്ട തന്തകൾ.
എന്താ വാപ്പിയും മരോളും പാടെ ഭയങ്കര പന്നാരം പറച്ചിലല്ലോ.
വല്ലാത്ത പൊന്നാര നിങ്ങളെ വാപ്പ പറഞ്ഞ്. കേട്ടില്ല നിങ്ങള് പറഞ്ഞ്?
ഇല്ല.
നിങ്ങളെ നട്ടെല്ലിന് പകരം മുരിങ്ങാക്കോലാണ് എന്ന്. അതപ്പൊ നിങ്ങളെ വാപ്പ പറഞ്ഞ്. നല്ല തമാശ അല്ലേ?
എന്താ വാപ്പങ്ങൾ കെട്ടിയ പെണ്ണുങ്ങളെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ വഷളാക്കുന്നത്? നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പറയാണ്ടെങ്കിൽ ഇന്നെ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് സ്വകാര്യമായിട്ട് പറഞ്ഞാ പോരെ.
അതെ, എന്നാ കുട്ടി ഒരു കാര്യം ചെയ്യും, ഒന്ന് പെതകണ്ട് വന്നാണേ.
എന്താ വാപ്പ?
ആ എന്റെ കുട്ടിക്കേ നട്ടെല്ലിന് പകരം മുരിങ്ങാക്കോൽ തന്നെയാണ്.
ആ
അല്ലെങ്കിൽ എന്റെ കെട്ടിയോളം ഒതുക്കി നിർത്തൂലേ? എന്താ പോളെ വർത്താനോ? സാറുണ്ട് നാവ്.
നിങ്ങൾക്കിപ്പോ എന്തിന്റെ കേടാ തന്തേ?
ഇക്ക് കേടൊന്നുമില്ല, കേടിച്ച് പഠിക്കും.
ഏത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇക്ക് പറ്റൂല കേട്ടോ നിങ്ങളെ വാപ്പാടെ ഇത് ചിറ്റായി പെയ്യാന്.
ആ
നേരെ വെളുത്ത് കക്കൂസി ചെന്നാ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ടാവില്ല, ആ പാടിട്ട് പോകുന്നു. മുമ്പാത്തേക്കിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിലോ മുറ്റം മുഴുവൻ തുപ്പിച്ച്. ഇത് വൃത്തിയാക്കാനെ നേരെ വെളുത്ത് ഈച്ച എന്റെ പണി. എന്നെ കൊണ്ട് പറ്റൂല.
ഇതന്നെ ഞാൻ പറഞ്ഞ എന്റെ പെണ്ണുങ്ങളെ നാവ് എങ്ങനെയുണ്ട്? നാളെ മുതലേ തുപ്പലെങ്ങനെ തൂറലെങ്ങനെന്നുള്ളത് ഞാൻ ഓൾക്ക് കാണിച്ചു കൊടുക്കാം. എന്നോടാ കളി.
പിന്നെ ഞാനൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. നമുക്ക് മൂപ്പരെ കൊണ്ടൊരു പെണ്ണാട് കെട്ടിപ്പിച്ചാലോ? എന്നാ ഇജ്ജ് ഇങ്ങനെ കിടന്ന് അടങ്ങറാവേണ്ട ആവശ്യമില്ല.
ആ എന്നിട്ട് വേണം ഞാൻ ആ തള്ളനും കൂടി നോക്കാൻ. ആ നല്ലൊരു തീരുമാനം ഇട്ടു.
ഐ ഈ പോക്കണം കേട്ടോളൂ, അത് നശിപ്പിച്ച്. എടാ മുരുകക്കോലെ, അല്ല ചെക്ക ഇവിടെ എന്നാ
ഏ
എന്താ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
പിന്നെ ഇരുത്താൻ നോക്ക.
അല്ല ഞാനേ അതിനിപ്പോ വേറൊരു ഐഡിയ ഉണ്ട്.
ആ
തള്ളാരനെ കെട്ടണ്ടല്ലോ, ചെറുപ്പക്കാരനെ ഇഷ്ടം പോലെ കിട്ടാണ്ടേ.
ഇപ്പൊ അയിമ കുറിച്ച് തൂങ്ങ.
എനിക്ക് അങ്ങനൊന്നുമില്ല, ഞാനേ അഡ്ജസ്റ്റ് ചെയ്തോളാം. ഒന്ന് കെട്ടാ.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നും പറഞ്ഞല്ല. ഞാൻ ഓൺലൈൻ പെരയത്തെ പണിയും കുട്ടികളെ നോക്കലും ബുദ്ധിമുട്ടൊക്കെ കണ്ടപ്പോ ഒന്നാണ്ട് പറഞ്ഞെന്നുള്ളൂ.
എന്റെ പെണ്ണുങ്ങൾക്കിപ്പോ രണ്ട് കുട്ടിയല്ലേ ഉള്ളൂ.
ആ
എൻ്റെ അമ്മാക്ക് ഇജടക്കം ആറെണ്ണായിരുന്നു. ഓൽക്കുണ്ടോ വല്ല ബുദ്ധിമുട്ടുണ്ടായിട്ട്?
ഇത് വാപ്പാ, അതിനൊരു കാര്യമുണ്ട്. നിങ്ങക്ക് ഇവിടെ പെരയുടെ മുന്നിൽ മുട്ടായി കടയായിരുന്നേ.
ആ.
ഇക്ക് എടപ്പാളങ്ങാടിയിലല്ലേ കട.
ആ.
അപ്പൊ കുട്ടികളുടെ എണ്ണക്കളെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
ഹൈ, കുട്ടികളെ എണ്ണത്തിന്റെ കൂട്ടല്ല കുട്ടിയെ ഞാൻ പറഞ്ഞേ.
പിന്നെന്താ?
അതിപ്പോ ഓൽക്കന്ന് വാഷിംഗ് മെഷീൻ ഇല്ല, ആ തിരുമ്പണ കല്ലാണ്.
ആ.
തേങ്ങ അരക്കണമെങ്കിൽ മറ്റേ കുന്ത്രാണ്ടല്ല, അമ്മി വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓല് വേറെ കൊടുക്കുമ്പോഴേക്കും ഓളെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഓള് സ്വസ്ഥായി.
അന്ന് ഇത്ര 5 മണിക്കാണ് തോറ് വാങ്ങ്.
5 മണിക്കല്ല, വേറൊന്നും വേറെ തന്നെ.
അതിന് എന്റെ പണി നേരെ 6 മണിയാവണ 7 മണിയാവണ നിങ്ങൾ വലിയ വർത്താനം പറയണ്ടല്ലോ. നിങ്ങൾക്ക് മിനിറ്റിന് മിനിറ്റിന് ചായ കഞ്ഞി ചായ കഞ്ഞി. അതാണെങ്കിലോ ചൂടുള്ളത് ഞങ്ങൾ അണ്ണാക്ക് കൂടെ ഇറങ്ങുള്ളൂ. ഇത് ചൂടാക്കാൻ നടക്കലും ഉണ്ടാക്കലും തന്നെയല്ലേ എന്റെ പണി. എന്നിട്ട് പോയി വർത്താനം ഇട്ടത്.
അപ്പൊ അതന്നല്ല ഞാൻ പറഞ്ഞ, ഞാൻ ഒരു പെണ്ണ് കെട്ടിക്കോളാ, ഇക്ക് വേണ്ടിയിട്ടൊന്നല്ല, ഓള് കിടന്ന് ഇടങ്ങേറാവണ കാണാൻ വയ്യായിട്ടാണ്.
ശരി, നമുക്കിന്ന് പറഞ്ഞ പെണ്ണെട്ടിക്കണമെന്ന് ആലോചിച്ചാലോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല നിങ്ങൾ പെണ്ണ് കെട്ടിക്കണോണ്ടൊന്നും. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഓള് ഉപ്പാടെ ചിറ്റായ്മ ഓള് ചെയ്ത് കൊടുത്താൽ മതി. ഓളെ ചിറ്റായ്മ ഞാൻ ചെയ്യാൻ നിൽക്കണ്ടായിരുന്നു. ഓളെ ഇന്നെ കയറി വലിക്കാൻ നിൽക്കരുത്. നിങ്ങൾ വാപ്പി മകൻ എന്താ ആയിക്കോളെ.
അതൊക്കെ ഞാൻ അടക്കി നിർത്തിക്കോളാം, എന്നാ പോരെ?
ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ഞാൻ മുടക്കം നിന്നിട്ട് പെണ്ണിട്ടാ നീ പെണ്ണിട്ടാ നീ അറിഞ്ഞ നടക്കണ്ട.
ആ.
കെട്ടുക കെട്ടാതിരിക്കുക എന്റെ പക്കിട്ട് കയറിയത്.
ഇനിയിപ്പൊ അതിനനുസരിച്ച് ഒരു പെണ്ണിനെ ഇനിയിപ്പൊ എവിടെ തപ്പി പിടിക്കുക?
ഏടി കുട്ടിയെ, ഇജി ഓളെന്നൊന്നും പറയരുതിട്ടോ, എളാമാണ്, എളാമാന്ന് വിളിച്ചാ മതി അല്ലേ?
ആ ഇനിയിപ്പൊ കെട്ടാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഒരു കാര്യം പറഞ്ഞിട്ടേ, ഇന്നാള് ഇവിടെ വന്നില്ല എന്റെ കുടുംബത്തിലത്തെ ഉമ്മുട്ടി, അത് വലിയ ഏറ്റൊന്നുമില്ല, അതിനെ കെട്ടിക്കാൻ പറ്റിയ നിൽക്കുന്നുണ്ട്.
ആ.
ഉമ്മുട്ടിയാണ്.
ആ
ഉമ്മുട്ടി ഓള് നല്ല കുട്ടിയാ, അത് മതി, എന്നാ മതി. ആ ഉമ്മുട്ടി ഓളിനെ ഇടപാട് എടുത്തിട്ട് കുറച്ചായാലേ ഇരിക്കണ്.
ആ
ആ അത് നടക്കും. ഇന്നലെ ഇഞ്ചൊരു കാര്യം ചെയ്യാം അവിടെ. ഓ ഇതാ ഇത് 500 ഉറുപ്പ്യ ഉണ്ട്. മോള് പോയിട്ടേ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോയിക്കോ, രണ്ട് പെരേക്ക് പോണം പറഞ്ഞിരുന്നില്ലേ? എന്നിട്ടൊക്കെ നല്ല തിട്ടം പോലെ അറിഞ്ഞിട്ടുണ്ട് വന്നാ മതി, നല്ല വാർത്തയായിട്ട്. ആ
അല്ല, അപ്പൊ നിങ്ങക്ക് രണ്ടാക്കുന്ന രാത്രിക്കൊക്കെ എന്താ?
അതൊന്നും ഇജ്ജ് പേടിക്കണ്ട, ഓനിക്ക് എന്തേലൊക്കെ ഞാൻ വാങ്ങിക്കൊടുത്താളാ ഹോട്ടലിന്.
ആ ആയിക്കോട്ടെ.
നോക്കി പോണട്ടാ.
ആ എന്റെ കല്യാണം കഴിഞ്ഞത് ആലോചിച്ചാ നല്ലൊരു സ്വഭാവത്തിൽ തന്നതാണ്. പെണ്ണ് പറഞ്ഞപ്പോ എന്താ തന്നട ഇളക്കം.
എനിക്കെന്തേലും വേണപ്പാ ചില്ലറ?
വേണ്ട, ഒക്കെ വേണ്ട, അവിടെ എടുത്ത് വെച്ചാലേ ഇനിയിപ്പോ മഹറൊക്കെ വാങ്ങാനുള്ളതല്ലേ.
ആ ആ.
ഉം.